ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കാൻ ഇനി വെറും പത്ത് മാസം ഉള്ളപ്പോഴാണ് റവന്യൂ മിനിസ്റ്റർക്ക് വനഭൂമി പട്ടയങ്ങൾ കൃത്യമായി കൊടുത്തിട്ടില്ല എന്ന ബോധ്യം വരുന്നത്. ഇനി പഞ്ചായത്ത് ഇലക്ഷന് വെറും ആറ് മാസമുള്ളൂ, അസംബ്ലി ഇലക്ഷന് ഒരു പത്ത് മാസമുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, തൃശ്ശൂർ താലൂക്കിലെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് ഹെക്ടർ വനഭൂമിക്ക് കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തിട്ടുണ്ട്, അതിൽ pattayam കൊടുക്കാൻ വേണ്ടി. ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ പട്ട ഈ വനഭൂമി കൈവശം വെച്ച് കൃഷി ചെയ്തവർക്ക് pattayam കൊടുക്കാനാണ് കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തത്. അതിലിനി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഹെക്ടർ വനഭൂമിക്ക് pattayam ഇതുവരെ കൊടുത്തിട്ടില്ല. ആ അങ്ങനെ അത് തൃശ്ശൂർ താലൂക്കിൽ, കുന്നംകുളം താലൂക്കിൽ നൂറ്റി ഇരുപത് ഹെക്ടർ വനഭൂമിക്ക് pattayam കൊടുക്കാത്തതുണ്ട് കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തിട്ട്. അതുപോലെ തന്നെ ചാലക്കുടി താലൂക്കിൽ കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്ത നൂറ്റിയൊമ്പത് ഹെക്ടർ വനഭൂമിക്ക് ഇതുവരെ pattayam കൊടുത്തിട്ടില്ല. മുകുന്ദപുരം താലൂക്കിൽ രണ്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം ഹെക്ടർ വനഭൂമിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി ലഭിച്ചിട്ടും pattayam കൊടുത്തിട്ടില്ല. ഇതുപോലെ തന്നെയാണ് തലപ്പുഴ താലൂക്കിൽ നൂറ്റിപ്പത്ത് ഹെക്ടർ വനഭൂമിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി കൊടുത്തിട്ടും pattayam കൊടുത്തിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ ആയിരത്തി ഇരുന്നൂറിൽ പരം അപേക്ഷകർ ജോയിൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് pattayam ലഭിക്കാൻ കാത്തുകെട്ടി കിടക്കുന്നു. തൃശ്ശൂർ ജില്ലയിൽ നാല് തൃശ്ശൂർ താലൂക്കിൽ നാലായിരത്തിന് മീതെ ആളുകൾ വനഭൂമി പട്ടയത്തിന് അപേക്ഷ കൊടുത്ത് ജോയിൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ജോയിൻറ്റ് വെരിഫിക്കേഷൻ കഴിക്കാത്തത് അതിനേക്കാളും കൂടുതൽ ആൾക്കാരുടെ അപേക്ഷ ജോയിൻറ്റ് വെരിഫിക്കേഷൻ കഴിയാത്തതുണ്ട്. എത്രയോ തലമുറകളായിട്ട് ആളുകൾ ഈ പട്ടയത്തിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നു. ജോയിൻറ്റ് വെരിഫിക്കേഷൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. ഇത് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ കണക്കാണ്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഈ pattayam ലഭിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ സമരം ചെയ്തിട്ടുണ്ട്. ആ സമരം ചെയ്തവരെ വെട്ടുകാട് ബസ്സിലിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അവർക്ക് വെള്ളം കൊടുക്കാതെ അവർക്കെതിരെ കള്ളക്കേസെടുത്തു. അത് കോടതി വെറുതെ വിട്ടു. നിരവധി സമരങ്ങൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളും സാമൂഹ്യ പ്രവർത്തകരും പട്ടയത്തിന് വേണ്ടി സമരം ചെയ്തു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി തൃശ്ശൂർ ജില്ലയിലെ പൊതുപ്രവർത്തകർ പറയുന്നു, ഒരു സ്പെഷ്യൽ ഓഫീസറെ വെച്ച് തൃശ്ശൂർ ജില്ലയിലെ പട്ടയത്തിൻ്റെ പ്രശ്നം നിങ്ങൾ തീർക്കണം, ഒരു സ്പെഷ്യൽ ഓഫീസറെ വെക്കണം, പട്ടയത്തിൻ്റെ വിഷയങ്ങൾ തീർക്കണം. എത്രയോ കാലങ്ങളായി കഷ്ടപ്പെടുന്നു. ഇപ്പോൾ ആ വനഭൂമി കൈവശം വെച്ചിരിക്കുന്നവർക്ക് pattayam ലഭിക്കുന്നില്ല. അവർക്ക് വന്യമൃഗങ്ങളുടെ ശക്തമായ ഭീഷണി നിലനിൽക്കുന്നു, അവർ അതിക്രമം നിലനിൽക്കുന്നു, കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. വനഭൂമി കൈവശം വെച്ചവർക്ക് pattayam ലഭിക്കുക മാത്രമല്ല, അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ സാധിക്കുന്നില്ല, pattayam കൊടുക്കാൻ സാധിക്കുന്നില്ല. എന്നിട്ട് ഇപ്പോൾ റവന്യൂ മിനിസ്റ്റർ പഞ്ചായത്ത് മെമ്പർമാരെ മീറ്റിംഗ് വിളിച്ചിട്ട് പട്ടയത്തിൻ്റെ പ്രശ്നം ചർച്ച ചെയ്യുന്നു. അത് പട്ടയത്തിൻ്റെ പ്രശ്നം ചർച്ച ചെയ്യാൻ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ഒരു സ്പെഷ്യൽ ഓഫീസർ വെച്ചിട്ട് ഈ പ്രശ്നം തീർക്കണം. ഒമ്പത് വർഷം നിങ്ങൾക്ക് സമയം കിട്ടി. നിങ്ങൾ എത്ര pattayam കൊടുത്തു? വനഭൂമി വളരെ തുച്ഛമായ പട്ടയമാണ് കൊടുത്തത്. ഇനിയും എത്രയോ ഹെക്ടർ ഭൂമിക്ക് pattayam കൊടുക്കാനുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് അനുമതി ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് pattayam കൊടുക്കുന്നില്ല? അടിയന്തരമായി തൃശ്ശൂർ ജില്ലയിലൊരു സ്പെഷ്യൽ ഓഫീസറെ വെച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ നാടകം നടത്താതെ, എലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട്, പഞ്ചായത്ത് എലക്ഷനെ അസംബ്ലി എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ നാടകം നടത്താതെ തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടി pattayam, വനഭൂമി pattayam കൊടുക്കാൻ വേണ്ടി സ്പെഷ്യൽ ഓഫീസർ അടിയന്തരമായി നിയമിക്കണം.